ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇസ്മിലേറ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇസ്മിലേറ. ഇതുണ്ടില്ലേ, പൊരിഞ്ഞ കാറ്റടിക്കാട്ടാ. കണ്ടില്ലേ, പൊരിഞ്ഞ കാറ്റാണ്, പൊരിഞ്ഞ കാറ്റ്. കണ്ടോളി, ദാ, ഇലക്കെ പാറിപ്പോണ്ടോളി. ഞാൻ പുഴയിലാണുള്ളത്. നല്ല മയക്കാറുണ്ട്, കണ്ടില്ലേ? മയക്കാറാണ് ഈ കാണുന്നത്. നല്ല കാറ്റ്. തെങ്ങൊക്കെ കളിക്കണ്ടില്ലേ? ഇന്ന് നല്ലൊരു മഴക്കുള്ള സാധ്യത ഉണ്ട് കേട്ടാ. നല്ല കാറ്റുണ്ട്. കണ്ടില്ലേ, കാറ്റ് മരങ്ങൾ ഇളക്കണ്ടില്ലേ? നല്ല കാറ്റാണ്, നല്ല കാറ്റാ. എന്തൊക്കെ മരങ്ങളൊക്കെ ഒടിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ആകാശത്താച്ചെങ്കിൽ നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ എന്തായാലും ഒരു മഴ പ്രതീക്ഷിക്കാം. ഇതാ തെങ്ങൊക്കെ ആടുന്നുണ്ടോളി. ഇതാണ് കാർമേഘം, കണ്ടില്ലേ? നല്ല കാറ്റാണ്. ഈ മരങ്ങളൊക്കെ ആടുന്നുണ്ടില്ലേ? ഇത് കൂടാണ്ട് പോവാൻ തന്നെ പേടിയാണ്. തലയ്ക്ക് തേങ്ങ സാധ്യതയുണ്ട്. അപ്പോൾ വേനലിന് കുളിരേരി ചെറിയൊരു മഴക്കുള്ള സാധ്യതയൊക്കെ കണ്ട്.